നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഗംഗാദേവി ശുകബ്രഹ്മർഷിയുടെ സമീപത്ത് വന്നിട്ട് തർപ്പയാമാസ വാരുണ, ആ പവിത്രമായിരിക്കുന്ന ഗംഗാജലത്താൽ ആ ശുകബ്രഹ്മർഷിയെ ആനന്ദിപ്പിച്ചു, ആഹ്ലാദിപ്പിച്ചു, ആ ശുകബ്രഹ്മർഷിയെ പവിത്രീകരിച്ചു, ആ ശുകബ്രഹ്മർഷിയെ സന്തോഷിപ്പിച്ചു, അദ്ദേഹത്തെ സമ്പൂർണ്ണ തൃപ്തനാക്കി തീർത്തു. പരമാത്മാ ജ്ഞാനം നേടുന്ന അവസരത്തിൽ അങ്ങനെയുള്ളതായൊരു യോഗിവര്യൻ നേടിയെടുക്കുന്ന, ആ യോഗിവര്യന് സംഭവിക്കുന്ന ആ ആനന്ദത്തിൻ്റെ അമൃതപ്രവാഹം, അതാണ് മേരുവിൻ്റെ മുകളിൽ ഗംഗ എഴുന്നള്ളി ആ തൻ്റെ ജലം കൊണ്ട് ആ ബാലകനെ തർപ്പണം ചെയ്തു എന്ന് വളരെ സ്പഷ്ടമായി പറയുന്നത്. ഒരു യോഗിയുടെ ആത്മചൈതന്യം കുണ്ടലിനി ഉണർന്ന് ബ്രഹ്മരന്ധ്രത്തോടടുക്കുമ്പോഴേക്കും ശരീരത്തിലെ 72,000 നാഡിഞരമ്പുകളിൽ കൂടി ആനന്ദത്തിൻ്റെ അമൃതപ്രവാഹമുണ്ടാകും. അതാണ് ഈ ഗംഗാനദിയുടെ ഈ വർഷണം. പിന്നെയോ ആ അവസരത്തിൽ അന്തരീക്ഷത്തിൽ നിന്നിട്ട് തപസ്വിയായിരിക്കുന്ന ആ ശുകബ്രഹ്മർഷിക്ക് വേണ്ടുന്ന കൃഷ്ണാജിനം, മാൻതോല്, കൃഷ്ണമൃഗത്തിൻ്റെ തോല്, ആ അന്തരീക്ഷത്തിൽ നിന്നിട്ട് ആകാശത്ത് നിന്നിട്ട് എവിടെ നിന്നിട്ടെന്ന് ആർക്കും നേരിട്ട് കാണാൻ പറ്റൂല, മുകളിൽ നിന്നിട്ട് താഴേക്ക് വീണു. അതേപോലെ തന്നെ യോഗദണ്ഡും മുകളിൽ നിന്ന് താഴേക്ക് വീണു. സൂക്ഷ്മ ശരീരികളായിരിക്കുന്ന ആ ഉപരിലോകങ്ങളിലെ ദിവ്യാത്മാക്കൾ ശുകന് വേണ്ടിയിട്ട് അത് എത്തിച്ചു കൊടുക്കുകയാണ്. ആ അവസരത്തിൽ ജേഗീയന്തേ സ്മ ഗന്ധർവ നതുദിശ്ച അപ്സരോഗണ, ഗന്ധർവന്മാര് പൂർലോക നിവാസികളാണ്, അവർ സംഗീതത്തിൻ്റെ വലിയ പ്രയോക്താക്കളാണ്. അവര് പാടാൻ തുടങ്ങി മധുരമധുരമായിട്ട്. കാരണം ആനന്ദത്തിൻ്റെ അനുഭവം. ഇങ്ങനൊരാത്മാവ് ഭൂമിയിലേക്ക് വരുമ്പോഴേക്കും ആനന്ദ സ്വരൂപനായിരിക്കുന്ന ആ ആത്മാവിൻ്റെ ആനന്ദം ഇവരുടെ മനസ്സിനെയും പ്രേരിപ്പിച്ചിട്ട് അവരെയും ആനന്ദിപ്പിക്കുന്നു. അതാണ് ഗന്ധർവന്മാർ പാടാൻ തുടങ്ങി, അപ്സരസുകൾ.
അങ്ങനെ നൃത്തം ചെയ്യാനായിട്ട് തുടങ്ങി. പ്രകൃതി മുഴുവൻ ആനന്ദിക്കുകയാണ്. അതിൻ്റേതായ സൗന്ദര്യ വിഭൂതികൾ ഈ സൂക്ഷ്മമണ്ഡലങ്ങളെ കാണുവാൻ ശേഷി കൈവരിച്ച ആളുകൾക്ക്, തപസ്വികൾക്ക് നേരിട്ട് കാണാൻ കഴിയും എന്ന് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ആ സന്ദർഭങ്ങളിൽ കാരണം എന്തെന്നറിഞ്ഞുകൂടാ, അകാരണമെന്ന് പലപ്പോഴും വിചാരിച്ചു പോകുമുള്ള ഒരു ആനന്ദത്തിൻ്റെ തിരത്തള്ളൽ മനസ്സിൽ അനുഭവപ്പെടും. ദേവദുന്ദുഭയശ്ചൈവ പ്രാവാദ്യന്ത മഹാസ്വനാഹ, ദേവന്മാരുടെ ദുന്ദുഭികൾ, പെരുമ്പറകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ വലിയ ശബ്ദത്തോടു കൂടിയിട്ട് ലോകത്തെ മുഴുവൻ ഇളക്കിമറിക്കുന്ന, എന്നാൽ ആകർഷകമായിരിക്കുന്ന ശബ്ദത്തോടു കൂടിയിട്ട് ഇങ്ങനെ മുഴങ്ങാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, വിശ്വാവസുശ്ച ഗന്ധർവ തഥാ തുമ്പുരുനാരദവും, എല്ലാ മഹാപുരുഷന്മാരും അവിടെ വന്നിട്ട് നൃത്തം ചെയ്യുകയും പാട്ടുപാടുകയൊക്കെയാണ്. വിശ്വാവസു എന്നുള്ളതായ ഗന്ധർവൻ, അതേപോലെ തുമ്പുരു, നാരദൻ, ഇവരെല്ലാം അന്തരീക്ഷത്തിൽ വന്നതുകൊണ്ട് ശുകബ്രഹ്മർഷിയെ പ്രകീർത്തിക്കുകയാണ്. ഹാഹാവും ഹൂഹൂയും ഇവരൊക്കെ ഗന്ധർവന്മാരാണ്. ഇവരെല്ലാം ആനന്ദിച്ച് മധുരമായി പാടുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തു. ആ അവസരത്തിൽ ലോകപാലന്മാര് അവിടെ ശുകബ്രഹ്മർഷി അവതരിച്ച ആ സ്ഥാനത്ത് അദ്ദേഹത്തിന് ദർശനമരുളിക്കൊണ്ട് ഇറങ്ങി വന്നു. ബ്രഹ്മർഷിമാരവിടെ വന്നു, ദേവന്മാരവിടെ വന്നു. എന്നിട്ട് അവരുടെ ആ സാന്നിധ്യത്താൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദിവ്യാനി സർവപുഷ്പാണി പ്രവവർഷചമാരുതഃ. വായു ഭഗവാൻ ദിവ്യങ്ങളായിരിക്കുന്ന പുഷ്പങ്ങളെ, എല്ലാ പുഷ്പങ്ങളെയും, ദേവലോകത്തിലുള്ള മഹനീയമായിരിക്കുന്ന സർവപുഷ്പങ്ങളെയും മഴ പോലെ അവിടെ പൊഴിയിച്ചു. എന്തുകൊണ്ട്? ആ ബാലകൻ ജനിച്ചതിലുള്ള ആഹ്ലാദത്താൽ. ജനിച്ച മാത്രയിൽ തന്നെ ഇതൊക്കെ സംഭവിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ പഠനവും വേദാഭ്യസനവും അതേപോലെ അദ്ദേഹത്തിൻ്റെ തപസ്സുമൊക്കെ പുരോഗമിക്കുമ്പോൾ എത്ര അത്ഭുതകരമായ വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്തതായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്ന് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഊഹിക്കാൻ കഴിയും. ഈ ശുകബ്രഹ്മർഷിയെ ഉപനയിക്കാൻ വന്നതാരെന്നറിയോ? ഉപനയിക്കാൻ വന്നത് തസ്യ ദേവേശ്വരശക്രോ ദിവ്യം അദ്ഭുത ദർശനം തം മഹാത്മാ സ്വയം പ്രീത്യ ദേവ്യാസഹ മഹാദ്യുതി.
ആ ശുകബ്രഹ്മർഷിയെ ഉപനയിക്കാൻ വേണ്ടിയിട്ട് മഹാദ്യുതിയായിരിക്കുന്ന വലിയ പ്രകാശത്തോടു കൂടിയവനായിരിക്കുന്ന മഹാത്മാവായ ആ സ്വയംഭൂ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ, അദ്ദേഹം ദേവിയാസഹ പത്നിയായിരിക്കുന്ന പാർവതീദേവിയോടൊപ്പം അവിടെ എത്തിച്ചേർന്നു. എന്നിട്ട് വിധിന ഉപാനയത്തഥാ, വിധിപ്രകാരം വേദാദിശാസ്ത്രങ്ങളിൽ ഉപനയന കർമ്മം എങ്ങനെ ചെയ്യണം? ഉപനയനം ചെയ്യേണ്ടത് ഗുരുനാഥനാണ്. ഇവിടെ ഗുരുനാഥനായിട്ട് ആരാ നിൽക്കുന്നത്? ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും യഥാർത്ഥ ഗുരു പരബ്രഹ്മം തന്നെയാണ്. ആ പരബ്രഹ്മം സാക്ഷാൽ മഹാദേവൻ. ആ മഹാദേവൻ മൂലപ്രകൃതിയോടൊപ്പം പാർവതീദേവിയോടൊപ്പം വന്ന് ഉപനയനം ചെയ്തു. വിധിന ഉപാനയത്തത, വിധിപ്രകാരം ഉപനയിച്ചു മുനിയുടെ പുത്രനെ. ലോകത്തിന് മുഴുവൻ മഹാചാര്യനാണ് വ്യാസൻ. അദ്ദേഹത്തിൻ്റെ പുത്രനെ ഉപനയിക്കുന്നത് ഈ സാക്ഷാൽ പരമേശ്വരൻ തന്നെയാണ്. അപ്പോഴാണ് തസ്യ ദേവേശ്വര ശക്രോ ദിവ്യം അദ്ഭുത ദർശനം ദദൗ കമണ്ഡലും പ്രീത്യ ദേവവാസാംസിവാ വിഭോ. ആ ശുകബ്രഹ്മർഷിക്ക് ദേവേന്ദ്രൻ തന്നെയാണ് കമണ്ഡലുവും അതേപോലെ തന്നെ ദിവ്യങ്ങളായ വസ്ത്രങ്ങളും കൊടുക്കുന്നത്. ദിവ്യമായിരിക്കുന്ന കമണ്ഡലു, അദ്ഭുത ദർശനമായിരിക്കുന്ന കമണ്ഡലു, ആ രീതിയിലുള്ള കമണ്ഡലുവും ആ രീതിയിലുള്ളതായ വസ്ത്രങ്ങളും ഈ ഭൂമണ്ഡലത്തിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ആർക്കും അതിൻ്റെ കാഴ്ച അത്ഭുതത്തെ തോന്നിക്കും. അങ്ങനെയുള്ളതായ കമണ്ഡലുവും അതേപോലെ തന്നെ ദിവ്യ വസ്ത്രങ്ങളും ദൈവീകമായ വസ്ത്രങ്ങളും ദേവന്മാരുടെ എല്ലാം അധിപതിയായിരിക്കുന്ന ഇന്ദ്രൻ നേരിട്ട് വന്ന് ആ കുഞ്ഞിന് നൽകി. പ്രപഞ്ചത്തിലുള്ള സർവ്വപക്ഷികളും ഹംസങ്ങളും അതേപോലെ തന്നെ കാരണ്ടവങ്ങളും എല്ലാ പക്ഷികളും ആ കുഞ്ഞിന് ചുറ്റുമായിട്ട് ആകാശത്തിൽ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്ത് പറന്നു നടന്നു. ആ കുഞ്ഞിൻ്റെ അപ്പോൾ എത്തി നിൽക്കുന്നതായ ദിവ്യമായ മണ്ഡലം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വ്യാസഭഗവാൻ നമുക്കിതെല്ലാം കേൾപ്പിച്ചു തന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് തന്നത് വ്യാസനാണ്. വ്യാസനത് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ വൈശമ്പായനെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ വൈശമ്പായനൻ വ്യാസന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് തന്നോട് ചോദിക്കുന്ന വ്യാസന്റെ കഥ മഹാഭാരതം കേൾക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച ജനമേജയന് കേൾപ്പിക്കുന്നു. ഓരോരോ ഘട്ടത്തിലും ജനമേജയൻ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അതിനെല്ലാം മറുപടി പറയുന്ന പ്രകാരത്തിലാണ് വ്യാസകഥ മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ ആ അത്ഭുതകരമായ കഥ, ഈ കുഞ്ഞിന്റെ ജനന കഥ വ്യാസൻ ഇങ്ങനെ അവതരിപ്പിച്ചു. എന്തിന്? എല്ലാ മനുഷ്യനും എത്തിച്ചേരേണ്ട സ്ഥാനം ഇതാണ്. ഏതൊരു മനുഷ്യനും ഈ പദവിയിലെത്തും, എത്തണം. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടാണ് വേദാഭ്യസനം. ആ വേദാഭ്യസനം ദൈവീ സമ്പത്താണ്. ആ ദൈവീ സമ്പത്തിന്റെ പ്രാധാന്യത്തെ കേൾപ്പിക്കുന്നു. ഇങ്ങനെ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ആ ആളിൽ വേദങ്ങൾ പ്രകാശിക്കും ഉള്ളിൽ നിന്ന്. അതാണ് ഉത്പന്നമാത്രം തം വേദാഹ സരഹസ്യ സസംഗ്രഹാഹ ഉപതസ്തുർ മഹാരാജ. അല്ലയോ മഹാരാജാവേ, ഭീഷ്മൻ യുധിഷ്ഠിരനോട് പറയുന്ന വാക്യമാണിതല്ല. ആ പ്രകാരത്തിലാണ് വ്യാസൻ ഇത് നിബന്ധിച്ചിരിക്കുന്നത്. അത് ആ പ്രകാരത്തിലാണ് വ്യാസൻ പറഞ്ഞ പ്രകാരത്തിൽ വൈശമ്പായനൻ ജനമേജയനെ കേൾപ്പിക്കുന്നു. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മൻ യുധിഷ്ഠിരന്റെ വൈവിധ്യമാർന്ന സംശയങ്ങൾക്ക് ധർമ്മത്തെക്കുറിച്ചും അതേപോലെ തന്നെ ആ ധർമ്മത്തിന്റെ വിവിധ മുഖങ്ങളെക്കുറിച്ചും, രാജധർമ്മം, ഗൃഹസ്ഥധർമ്മം, സന്യാസിധർമ്മം, ബ്രഹ്മചാരിധർമ്മം, ഇങ്ങനെ അതിനെക്കുറിച്ചെല്ലാം ഓരോരോ ചോദ്യങ്ങൾ യുധിഷ്ഠിരൻ ചോദിക്കുന്നു. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മനോട് കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ചോദിക്കുന്നു. ഇതെല്ലാം ചോദിക്കാൻ കൃഷ്ണൻ തന്നെയാണ് യുധിഷ്ഠിരനെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കൃഷ്ണൻ ഭീഷ്മനോട് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ഭീഷ്മൻ യുധിഷ്ഠിരനെ കേൾപ്പിക്കുന്നു. അതാണ് മഹാരാജ എന്നൊക്കെയുള്ള സംബോധന ഇടയ്ക്ക് വരുന്നത്. ആ കുഞ്ഞ് ജനിച്ചതേയുള്ളൂ, ഉത്പന്ന മാത്രം തം, ജനിച്ചിട്ടേയുള്ളൂ. ആ കുഞ്ഞിൽ വേദങ്ങൾ സമ്പൂർണമായി പ്രകാശിച്ചു. സമ്പൂർണമായി അതിൻ്റെ സംഗ്രഹത്തോടുകൂടി, അതിലെ വേദാർത്ഥത്തിൻ്റെ അതിസൂക്ഷ്മമായ ഗഹനമണ്ഡലങ്ങളോടുകൂടി ഉപതസ്തു വേദങ്ങളെല്ലാം അദ്ദേഹത്തിൽ വന്നു ചേർന്നു, അദ്ദേഹത്തിൽ പ്രവർത്തനക്ഷമമായി തീർന്നു. ഏതുപോലെയെന്നും പറഞ്ഞു, യഥാസ്യ പിതരം തഥാ, അദ്ദേഹത്തിൻ്റെ പിതാവിന് എന്ന പോലെ വ്യാസനും ജനിച്ച മാത്രയിൽ വേദങ്ങളുടെ സമ്പൂർണമായിട്ടുള്ള ജ്ഞാനം കൈവരുന്നത് നാം കണ്ടു. വ്യാസന്റെ ഉത്പത്തി കഥ വ്യാസൻ തന്നെ ആദിപർവത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് നാം കണ്ടതാണ്, നാം വായിച്ചതാണ്, ചർച്ച ചെയ്തതാണ്. ജനിച്ച മാത്രയിൽ സർവവേദങ്ങളും അദ്ദേഹത്തിൽ പ്രകാശിച്ചു. അദ്ദേഹം അപ്പോഴേക്കും കൗമാരപ്രായത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ബാലകന്റെ അവസ്ഥയിലെത്തിച്ചേർന്നു നിമിഷമാത്രം കൊണ്ട്. എന്നിട്ട് അമ്മയെ നമസ്കരിച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ തപസ് ചെയ്യാൻ പോകുന്നു, അമ്മ അനുഗ്രഹിക്കണം. അമ്മ എപ്പോഴാണോ സങ്കല്പിക്കുന്നത് അപ്പോൾ ഞാൻ വന്നുകൊള്ളാം എന്ന് വാക്കും കൊടുത്തിട്ട് വ്യാസൻ പോയി. എന്തുകൊണ്ട് ആ തലത്തിൽ എത്തി നിൽക്കുന്നു വ്യാസൻ?
ശുകബ്രഹ്മർഷിയും അതേ തലത്തിൽ നിൽക്കുകയാണ്. അതാണ് വ്യാസനില് എങ്ങനെയാണോ വേദങ്ങളെല്ലാം സ്വാഭാവികമായി പ്രകാശിച്ച അതേ പ്രകാരത്തിൽ ശുകനിലും പ്രകാശിച്ചു. ഈ വേദങ്ങളെല്ലാം നമ്മിലിരിക്കുന്നു. ഋക്കും യജസ്സും സാമവും അഥർവവും നമ്മിലിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ അറിവുകളും നമ്മിലിരിക്കുന്നു. ഇനി ഉണ്ടാകാൻ പോകുന്ന ഭൗതിക മണ്ഡലങ്ങളിലൊക്കെ നാം കണ്ടെത്താൻ പോകുന്ന അറിവുകളും നമ്മുടെ ഉള്ളിലിരിക്കുന്നു. എല്ലാ അറിവും എവിടുന്നാ വരുന്നത്? ഭൗതിക ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ തന്നെ നോക്കുക. ഏതൊരു ശാസ്ത്രകാരനാണോ വിവിധ ഗവേഷണ ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ട് ആ വിവിധങ്ങളായിട്ടുള്ള ഗവേഷണങ്ങൾ ചെയ്യുന്നത്, ആ ഗവേഷണം ചെയ്യുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു ജ്ഞാനത്തിന്റെ മണ്ഡലത്തെ ആസ്പദമാക്കിക്കൊണ്ട് ആ പദാർത്ഥങ്ങളോട്, ആ ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതിന് ആ ഉപകരണം അതിന് യുക്തമായ രീതിയിലുള്ളൊരു മറുപടി കൊടുക്കും. ആ മറുപടി കണ്ടിട്ട് അദ്ദേഹം നിഗമനത്തിലേക്കെത്തുന്നു, ഇൻഫറൻസിലേക്കെത്തുന്നു. അങ്ങനെയാണ് ശാസ്ത്രത്തിൻ്റെ ഓരോ തത്വവും. അപ്പോൾ ആ ഉപകരണം ഇദ്ദേഹം ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്ത ആ ഒരു ശാസ്ത്ര പരീക്ഷണം, ആ പരീക്ഷണത്തിന്റെ റിസൾട്ടിനെയാണ് കാണിക്കുന്നത്. അത് റിസൾട്ടായി അനുഭവപ്പെടുന്നത് ശാസ്ത്രകാരന്റെ മനസ്സിലാണ്. ആ റിസൾട്ടിന്റെ കാരണമെന്തെന്ന് ശാസ്ത്രകാരൻ ചിന്തിക്കുന്നു. താൻ നേരത്തെ പഠിച്ചു വച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ, ആ അറിവുകളെല്ലാം നിരത്തിയിട്ട് അതിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ ഇങ്ങനെ ഒരു മറുപടി വന്നു. മറുപടി എന്നൊക്കെ നമ്മുടെ സൗകര്യത്തിന് പറയുന്നതാണ്. ഇങ്ങനെ ഒരു പ്രതികരണം അതിൽ നിന്ന് വന്നു. പ്രതികരണം എന്നുള്ള വാക്ക് പോലും നമ്മുടെ സൗകര്യത്തിനാണ്. ഇങ്ങനെ അത് ഒരു എന്താണ് ഉത്തരത്തെ കാണിച്ചു തന്നു. വീണ്ടും അത്തരം വാക്കുകളിലേക്ക് തന്നെ പോകുന്നു എന്ന് സ്വയം തൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്നു. ചിന്തിക്കുമ്പോൾ തൻ്റെ ഉള്ളിൽ ഉള്ള ആ അറിവുകളെ ഇങ്ങനെ പരീക്ഷിച്ച് ചിന്തിക്കുമ്പോഴാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവിൽ നിന്ന് അതിൻ്റെ കാരണം ഇങ്ങനെ പൊന്തി വരുന്നു. അങ്ങനെ എല്ലാ ശാസ്ത്ര നിഗമനങ്ങളും, അതാണ് നിഗമനമാണത്, ഇൻഫറൻസാണത്, ശാസ്ത്രകാരൻ ഉള്ളിൽ നിന്ന് കണ്ടെടുത്തതാണ്. ന്യൂട്ടൻ്റെ ആകർഷണ സിദ്ധാന്തം അത് മാമ്പഴത്തിൽ നിന്ന് വന്നതല്ല, ആപ്പിളിൽ നിന്ന് വന്നതല്ല, ന്യൂട്ടൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. ആപ്പിള് വീഴുന്നത്, എന്തെല്ലാം പദാർത്ഥങ്ങൾ ആകാശത്ത് നിന്ന് വീഴുന്നത് ലോകത്തിലുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് മുമ്പ് എല്ലാവരും കാണുന്നു. സ്വയം മറിഞ്ഞു വീഴുന്നതിൻ്റെ അനുഭവം എല്ലാവർക്കും ഉണ്ട്.
ആരും അത് കണ്ടെത്തിയില്ലല്ലോ ഭൗതികശാസ്ത്രമണ്ഡലത്തിൽ. ന്യൂട്ടൺ കണ്ടെത്തി. എന്തുകൊണ്ട് ഇത് ഇങ്ങോട്ട് വീഴുന്നു? എന്തുകൊണ്ട് അത് വശങ്ങളിലേക്കോ മുകളിലേക്കോ പോകുന്നില്ല? ഭൂമി ഗോളമല്ലേ? അങ്ങനെ ചിന്തിച്ചപ്പോഴാണ്, തൻ്റെ അറിവുകളുടെ മണ്ഡലത്തിലിറങ്ങി അന്വേഷിച്ചപ്പോഴാണ് ആകർഷണ സിദ്ധാന്തം. ആകർഷണ സിദ്ധാന്തം ഐസക് ന്യൂട്ടൻ്റേതാണ് എന്ന് നമുക്ക് സ്കൂളിൽ പഠിപ്പിച്ചു തന്നതാണ്. പക്ഷേ ആകർഷണ സിദ്ധാന്തം കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ ഋഷിവര്യന്മാരാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത്. നമ്മുടെ വേദങ്ങളുടെ ഭാഗമായിട്ടുള്ള ശാസ്ത്രങ്ങളിൽ അതുണ്ട്. പിന്നെയോ അതിനുശേഷം വന്ന ജ്യോതിശാസ്ത്രത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ അതുണ്ട്. ആകർഷണ സിദ്ധാന്തം വളരെ കൃത്യമായിട്ട് ഭാസ്കരാചാര്യൻ പറയുന്ന ശ്ലോകം മാത്രം കേൾപ്പിക്കാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അനേകം പേർക്ക് അത് അറിയുന്നതാണ്. സിദ്ധാന്ത ശിരോമണിക്കകത്ത് അദ്ദേഹം പറയും, അതിലെ ഗോളാധ്യായത്തിൽ, ആകൃഷ്ടശക്തിശ്ച മഹീതയായത് ഖസ്തം ഗുരും സ്വാഭിമുഖം സ്വശക്തിയ ആകർഷ്യതേ തത് പതതീവ ഭാതി. ഈ ഭൂമി പദാർത്ഥങ്ങളെ തന്നിലേക്ക് ആകർഷിക്കുന്നു. അങ്ങനെ ആകർഷിക്കപ്പെടുന്നതായ പദാർത്ഥം ഭൂമിയെ അങ്ങോട്ടും ആകർഷിക്കുന്നു. രണ്ടുപേരും അന്യോന്യം ആകർഷിക്കുകയാണ്. രണ്ടുപേരുടെയും കരുത്തിനനുസരിച്ചാണ് ചലനം സംഭവിക്കുക. അങ്ങനെ ഖസ്തം ആകാശത്ത് സ്ഥിതി ചെയ്യുന്നതായ ആ പദാർത്ഥത്തെ ഭൂമി ഇങ്ങോട്ട് ആകർഷിക്കുകയും ഭൂമി അത് അങ്ങോട്ട് ആകർഷിക്കുകയും ചെയ്യുമ്പോൾ ഭൂമിക്ക് ബലക്കൂടുതലുള്ളത് കൊണ്ട് അത് ഇങ്ങനെ ഭൂമിക്ക് അഭിമുഖമായി വരുന്നു. അവിടെ വീഴുന്നു എന്ന് പോലും അദ്ദേഹം പറഞ്ഞില്ല. പതതീവ ഭാതി, വീഴുന്ന പോലെ തോന്നിക്കുന്നു. വീഴുന്ന പോലെ തോന്നിക്കുന്നു, വീഴുകയല്ല. ന്യൂട്ടൺ പോലും വീഴുന്നു എന്നാണ് പറയണത്. ഇത് വീഴുന്ന പോലെ തോന്നിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അടുത്തൊരു ചോദ്യം നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് എടുത്തിടും. എല്ലായിടവും ആകാശം ഒരുപോലെയാണ്. സമേ സമന്താത് ക്വ പതത്യേയം ഖേ. ഈ ആകാശം എല്ലായിടവും ഒരുപോലെയാണ്. ഇവിടെ മുകളിലുമില്ല, താഴെയുമില്ല, വശങ്ങളിലുമില്ല, ഒന്നുമില്ല. എന്നിരിക്കവേ എവിടെയാ ഇത് വീഴുക? എങ്ങും വീഴാൻ പറ്റൂല. ഇത്ര സ്പഷ്ടമായിട്ട് ഗോളാധ്യായത്തിൽ കാണാം. ആയിരിക്കട്ടെ, പക്ഷെ ഇത് നമ്മുടെ ഭാരതത്തിൽ പഠിപ്പിക്കുന്നില്ല. സായിപ്പന്മാര് പഠിപ്പിച്ചു തന്ന ആ വാക്കുകൾ ഈ 18-ാം നൂറ്റാണ്ടിലെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് വലിയ വലിയ അഭിമാനത്തോടു കൂടിയിട്ട് അവർ പഠിപ്പിക്കുന്നു. അത് നമ്മൾ ഇപ്പോഴും പഠിക്കുന്നു. അതെഴുതിയാലേ മാർക്ക് തരൂ. നമ്മൾ ഇനിയും മാനസികമായി ബൗദ്ധികമായി സ്വതന്ത്രരാകാനുണ്ട്. നാം രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടി. ഈ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ബൗദ്ധിക സ്വാതന്ത്ര്യത്തിൻ്റെ വളർച്ചയ്ക്ക് നിദാനമാകണം.
അപ്പോൾ മാത്രമേ ഭാരതത്തിൻ്റെ ഈ അനർഘമായിരിക്കുന്ന രത്നങ്ങൾ നമ്മൾ തിരിച്ചറിയൂ. അപ്പോൾ ഇതെല്ലാം വരുന്നത് ശാസ്ത്രകാരൻ്റെ ഹൃദയത്തിൽ നിന്നിട്ടാണ്. വേദമന്ത്രങ്ങളെല്ലാം അവിടെ നിന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. ഋഷിമാര് വേദമന്ത്ര ദ്രഷ്ടാക്കളാണ്, സ്രഷ്ടാക്കളല്ല എന്ന് പറയാനുള്ള കാരണം. വേദമന്ത്രങ്ങളൊക്കെ നേരത്തെയുള്ളതാണ്. ആ മന്ത്രം ജ്ഞാനമാണ്, അത് നേരത്തെയുള്ളതാണ്, അത് ബ്രഹ്മസ്വരൂപമാണ്. അതിനെ കണ്ടു, ആ കാണത്തക്ക രീതിയിലുള്ള തപോബലം നേടിയപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന വേദമന്ത്രങ്ങൾ കണ്ടു. അതാണ് ഇവിടെ പറഞ്ഞത്. ജനിച്ച മാത്രയിൽ ആ കുട്ടിയിൽ ഈ വേദങ്ങളെല്ലാം പ്രകാശിച്ചു. പ്രത്യേകിച്ച് സ്കൂളിൽ പോകേണ്ടി വന്നില്ല, അവിടെ ഇരുന്ന് പുസ്തകം നിവർത്തി വെച്ച് വേദമന്ത്രം പഠിക്കേണ്ടി വന്നില്ല, ഒന്നും വേണ്ടി വന്നില്ല, അദ്ദേഹത്തിൽ പ്രകാശിച്ചു.